പാലക്കാട് പട്ടാമ്പിയിൽ സ്കൂൾ ബസ്സിടിച്ച് ആറു വയസ്സുകാരൻ മരിച്ചു. പട്ടാമ്പി കുലശ്ശേരിക്കര സ്വദേശി കൃഷ്ണകുമാറിന്റെ മകൻ ആരവാണ് മരിച്ചത്. അമ്മയുടെ മുമ്പിൽ വെച്ചാണ് കുട്ടിയെ സ്കൂൾ ബസ്സിടിച്ചത്. പട്ടാമ്പിക്ക് സമീപം ഓങ്ങനശ്ശേരിയിൽ ഇന്നലെ വൈകിട്ടാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പെരിന്തൽമണ്ണയിൽ ചികിത്സയിലായിരുന്ന കുട്ടി ഇന്നലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒരു സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടി അമ്മയോടൊപ്പം വരികയായിരുന്നു. ഇതിനിടെ അമ്മയുടെ കൈ വിട്ടുപിടിച്ച് ഓടിയപ്പോൾ എതിർദിശയിൽ നിന്ന് സ്കൂൾ ബസ് വന്ന് ഇടിക്കുകയായിരുന്നു. ഏറെ സങ്കടത്തോടെയാണ് നാട് മുഴുവൻ കൃഷ്ണകുമാറെന്ന മകനായ ആരവിന്റെ മരണവാർത്ത കേട്ടറിഞ്ഞത്. പൊന്നുമോന്റെ മരണവാർത്ത ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തി.